മത്സ്യക്കുരുതിക്ക് ശേഷവും ഏലൂർ വ്യവസായ മേഖലയിൽ നിന്ന് പെരിയാറിലേക്കുള്ള മാലിന്യമൊഴുക്ക് നിർബാധം തുടരുന്നു. മാലിന്യമൊഴുകുന്നതിന്റെയും പെരിയാർ തീരത്ത് കമ്പനികൾ കൂട്ടിയിട്ടിരിക്കുന്ന രാസ മാലിന്യങ്ങൾ അടക്കമുള്ളവയുടെയും ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് ഞങ്ങൾ ഒപ്പിയെടുത്തത്. മഴ പെയ്യുമ്പോൾ സ്വാഭാവികമായും പെരിയാറിലേക്ക് ഒഴുകുന്ന തരത്തിലാണ് കമ്പനികളുടെ കുളങ്ങളിൽ മാലിന്യം കെട്ടിക്കിടക്കുന്നത്.
കാലങ്ങളായി പെരിയാർ കറുത്തും ചുവന്നും ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപതിന് പെരിയാറിൽ നടന്ന മത്സ്യക്കുരുതിയാണ് പെരിയാറിനെ വീണ്ടും വാർത്തകളിൽ ഇടം പിടിപ്പിച്ചത്. മത്സ്യക്കുരുതിക്ക് കാരണമായി മലിനീകരണ നിയന്ത്രണ ബോർഡ് കണ്ടെത്തിയത് പാതാളം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഷട്ടറുകൾ ഉയർത്തിയപ്പോൾ താഴെയുള്ള ഉപ്പുവെള്ളവുമായി കലർന്ന ഓക്സിജൻ ഇല്ലാതായതാണ്. പക്ഷേ പെരിയാറിലേക്ക് ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ മാലിന്യവും പെരിയാറിന്റെ തീരത്ത് കൂട്ടിയിട്ടിരിക്കുന്ന മാലിന്യങ്ങളും ബോർഡിന്റെ ശ്രദ്ധയിൽ വരാറില്ല.
ഇത് സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനിയുടെ ഹസാഡസ് വേസ്റ്റ് കൂട്ടിയിട്ടുള്ള ഒരു പോണ്ടാണ് ആ റെഡ് കളറിൽ കാണുന്നത്. അത് ഒരു വട്ടം ഒരു പതിനഞ്ച് വർഷം മുമ്പ് അത് പൊട്ടിപ്പോയി എന്നാണ്. പെരിയാറിലേക്ക് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഭാഗങ്ങൾ ബഹുഭൂരിപക്ഷം മാലിന്യവും പെരിയാറിലേക്ക് ഒലിച്ചു പോവുകയുണ്ടായി. അത് തൊട്ടടുത്ത് കാണുന്ന കറുത്ത വെള്ളം എന്ന് പറയുന്ന ഒരു എല്ലുപൊടി കമ്പനിയിൽ നിന്നുള്ള മാലിന്യമാണ്. ഇത് ഏത് സമയവും ഒരു ഇപ്പോൾ ഈ നമ്മൾ ഈ അർബൻ ഫ്ലഡിങ്ങിൻ്റെ കാലമാണ്, ഒരു മേഘവിസ്ഫോടനം വഴി കുറച്ച് വെള്ളം അധികം വന്നാൽ പോലും അത് പെരിയാറിലേക്ക് ഒലിച്ചു പോകും. അപ്പോൾ പെരിയാറിൻ്റെ തീരം എന്ന് പറയും, തീരത്തോട് ചേർന്നുള്ള ഇതുപോലുള്ള വലിയ ഹസാഡസ് വേസ്റ്റ് പോണ്ടുകൾ റീലൊക്കേറ്റ് ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കുഫോസ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയ ഹൈഡ്രജൻ സൾഫൈഡിന്റെയും അമോണിയയുടെയും സാന്നിധ്യത്തിന് കാരണം ഫാക്ടറികളിൽ നിന്ന് ഈ ഒഴുകിയെത്തുന്ന മാലിന്യം കലർന്ന വെള്ളമല്ലാതെ മറ്റെന്താണ്? ചിലയിടങ്ങളിൽ മാലിന്യക്കൂമ്പാരത്തിനും പെരിയാറിനുമിടയിലുള്ളത് ഈ ചെറിയ മൺതിട്ട മാത്രം. ഇതിനിടയിലൂടെയുള്ള ചാലുകളിലൂടെയാണ് ഇവിടങ്ങളിൽ മാലിന്യമൊഴുക്ക്.
ഈ കൃത്യമായിട്ടും ഈ വ്യവസായശാലകളിൽ നിന്നുള്ള അനധികൃതമായ ഡിസ്ചാർജുകൾ, രഹസ്യ കുഴലിൽ കൂടിയുള്ള ഡിസ്ചാർജുകൾ, അവരുടെ ഓതറൈസ്ഡ് ഔട്ട്ലെറ്റിൽ കൂടി തന്നെ മാലിന്യം വിടുന്നത്. ഇതെല്ലാം പഠന റിപ്പോർട്ടുകളിലുള്ളപ്പോഴും ഈ കഴിഞ്ഞ അമ്പത് വർഷത്തിനിടയിൽ നടന്ന ഈ ഭീകരമായ ഈ മത്സ്യക്കുരുതിയെയും പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ന്യായീകരിക്കുന്ന വ്യവസായ മാലിന്യങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല, ജൈവ മാലിന്യങ്ങളെന്നാണ് അവർ പറയുന്നത്. കുഫോസിൻ്റെ പഠനത്തിൽ പറയുന്നത് അമോണിയ, സൾഫേറ്റ് എന്നിവ ഉണ്ട്. അത് ഏത് തരം മാലിന്യങ്ങളിൽ നിന്ന് വന്നതാണെന്നുള്ളൊരു പഠനം നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
പെരിയാറിലെ ഇരുന്നൂറോളം കമ്പനികളിൽ നൂറ്റിയാറെണ്ണം റെഡ് കാറ്റഗറിയിൽ പെടുന്നവയാണ്. അതിൽ നാൽപ്പതോളം കമ്പനികളാണ് പെരിയാറിനോട് ചേർന്ന് ഇത്തരം തുറന്ന കുഴികളിലും രഹസ്യ അറകളിലും വിവിധതരം രാസമാലിന്യങ്ങൾ സംഭരിച്ചു വച്ചിരിക്കുന്നത്. പൂട്ടിപ്പോയ ബിനാനിപുരം സിങ്ക് മലിനമാക്കിയ പ്രദേശം ഇപ്പോഴും അങ്ങനെ തുടരുകയാണ്. പി സി ബി റിപ്പോർട്ട് പ്രകാരം പെരിയാറിലെ അലൂമിനിയത്തിൻ്റെ അളവ് സാധാരണ നിലയിൽ നിന്ന് എഴുപത്തി അയ്യായിരം മടങ്ങ് അധികമാണ്. ഇരുമ്പിൻ്റെ അളവാകട്ടെ രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരം ഇരട്ടിയും. വിഷപ്പുകയുടെ കാര്യം പിന്നെ പറയുക തന്നെ വേണ്ട. ക്യാൻസർ അടക്കമുള്ള ഗുരുതരമായ രോഗങ്ങൾക്ക് കാരണമാകുന്ന വൊളൈറ്റൽ ഓർഗാനിക് കോമ്പൗണ്ടുകളുടെ അളവുകളടക്കം ഉയർന്ന തോതിലാണ് ഏലൂരിലെ വായുവിൽ.
പെരിയാറിന്റെ തീരത്ത് രാസമാലിന്യങ്ങളടക്കം സൂക്ഷിച്ചിരിക്കുന്ന നിരവധി മാലിന്യക്കുഴികളാണ് ഞങ്ങൾക്ക് ദൃശ്യങ്ങളിൽ പകർത്താൻ കഴിഞ്ഞത്. മഴ ശക്തമാകുമ്പോൾ പല മാലിന്യങ്ങളും സ്വാഭാവികമായി തന്നെ പെരിയാറിലേക്ക് ഒഴുകിയെത്തും. ഇതിനപ്പുറമാണ് രാത്രിയുടെയും ഇരുട്ടിന്റെയും മറവിൽ കമ്പനികളുടെ മാലിന്യമൊഴുക്ക് തുടരുന്നത്. ക്യാമറാമാൻ സജയ് കുമാറിനൊപ്പം ആസിഫ് മുഹമ്മദ്, News Malayalam, കൊച്ചി.